ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിപരമായുള്ള ആരോപണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ന് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഒന്ന്, അവരുടെ ഇടയിൽ തടിച്ചു കൊഴുത്തുകൊണ്ടിരുന്ന അയാൾക്ക് ഇപ്പം എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ പറഞ്ഞു, കൂടുതലായി ഞാനതിലേക്ക് കടക്കുന്നില്ല. രണ്ടാമതായി, അന്ന് മുതൽ ഇതുവരെയും പ്രത്യേകിച്ച് ബറുദാടൻ എന്ന് പറയുന്ന ഒരു വളരെ ഫിത്തന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലുകാരൻ ഈ സീസണിൽ തന്നെ ഈ പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം ഈ മാരിയോ ജോസഫിനെ നടത്തിയ ഇൻ്റർവ്യൂവിൽ പോലും അദ്ദേഹം പറഞ്ഞ അയാളുടെ മതം മാറാനുള്ള കാരണങ്ങൾ എന്ന രീതിയിലുള്ള ഖുർആനിനും ഹദീസിനുമെതിരെയുള്ള പച്ചപ്പൊള്ളുകളും പച്ചക്കള്ളങ്ങളും, അതങ്ങനെ പറഞ്ഞാൽ പോലും തീരൂലത്. കാരണം തൻ്റെ മുന്നിലുള്ള ആളുകളെല്ലാവരും ഇസ്ലാമിനെക്കുറിച്ച് സമ്പൂർണ്ണമായി അജ്ഞരാണ് എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ധൈര്യം. അതുകൊണ്ട് ഒരായത്തങ്ങനെ ഓതും, അതിനോടൊരു ബന്ധമില്ലാത്ത അർത്ഥം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം വിട്ടത് എന്ന് അവരൊക്കെ സുഖിപ്പിച്ചുകൊണ്ട് അയാൾ പലയാവർത്തി പലയാവർത്തി ഇങ്ങനെ പ്രഖ്യാപിക്കും. അപ്പോൾ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ പോലും അയാൾ പറഞ്ഞ കുറേ ഇസ്ലാം വിരുദ്ധമായ കാര്യങ്ങൾ സ്വാഭാവികമായും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതുകൊണ്ട്, ഈ പല രീതിയിൽ അത് പ്രചരിപ്പിക്കപ്പെടുന്നതുകൊണ്ട് അതേക്കുറിച്ച് സമയത്തിനനുസരിച്ച് കുറച്ച് വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.